ഓം ശ്രീ മഹാദേവ്യൈ നമഃ. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഇന്ന് നമ്മുടെ അറുപത്തിയാറാമത്തെ ക്ലാസ്സാണ്. ഇന്ന് എഴുന്നൂറ്റി മുപ്പത്തി ആറ് മുതൽ എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് വരെയുള്ള പത്ത് നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവുമാണ് പറയുന്നത്. നാമം എഴുന്നൂറ്റി മുപ്പത്തി ആറ് മുക്തിദ. ഓം മുക്തിദായൈ നമഃ. മുക്തിയെ ദാനം ചെയ്യുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. മുക്തി എന്നാൽ മോക്ഷം. അപ്പോൾ കൈവല്യരൂപമായ മോക്ഷത്തെ ദാനം ചെയ്യുന്നവൾ എന്ന് അർത്ഥം. ദേവി തൻ്റെ ഭക്തർക്ക് മുക്തി നൽകുന്നതായി പല ഗ്രന്ഥങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണത്തിനായി മുക്തിയെ ആഗ്രഹിക്കുന്ന ഭക്തൻ സർവഭൂതങ്ങൾക്കും ആത്മാവും ശിവരൂപിണിയും ആയിരിക്കുന്ന ശ്രീ പരമേശ്വരിയെ ആശ്രയിക്കുന്നുവെന്ന് കൂർമ്മപുരാണത്തിൽ പറയുന്നു. തസ്മാത് വിമുക്തിമന്വിച്ഛൻ പാർവതീം പരമേശ്വരീം ആശ്രയേത് സർവഭൂതാനാം ആത്മഭൂതാം ശിവാത്മികാം. കൂടാതെ വിധിപ്രകാരമോ അല്ലാതെയോ എപ്രകാരം ആയിരുന്നാലും ദേവിയെ ആരാധിക്കുന്ന ഭക്തൻ അവൻ മുക്തി ആഗ്രഹിച്ചിട്ടില്ലെങ്കിൽ കൂടി സംസാര ദുഃഖത്തിൽ നിന്നും മുക്തനാവുന്നു എന്ന് ബ്രഹ്മാണ്ഡ പുരാണത്തിൽ പറയുന്നു. ഏർച്ചയന്തി പരാം ശക്തിം വിധിനാ വിധിനാപിവ നതേ സംസാരിണോ നൂനം മുക്ത ഏവന സംശയഃ. ഇപ്രകാരം ഭക്തർക്ക് മുക്തിദാനം ചെയ്യുന്നതിനാൽ മുക്തിദ എന്ന നാമം. നാമം എഴുന്നൂറ്റി മുപ്പത്തിയേഴ് മുക്തിരൂപിണി. ഓം മുക്തിരൂപിണ്യൈ നമഃ. മുക്തി അധികം രൂപിണി എന്ന് പദം പിരിക്കാം. മുക്തി സ്വരൂപമായവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ഭക്തൻ്റെ അജ്ഞാനവും അവിദ്യയും നശിച്ചിട്ട് വന്നു ചേരുന്ന ആത്മാനന്ദമാണ് മുക്തി. അത് സ്വരൂപമായവൾ. സാലോക്യം, സാരൂപ്യം, സാമീപ്യം, സായുജ്യം എന്നീ പദവികൾക്ക് ശേഷം അഞ്ചാമതായി ലഭിക്കുന്ന മോക്ഷമാണ് മുക്തി അഥവാ കൈവല്യം.
അതായത് ഉത്തമ ജ്ഞാനലബ്ധമായ നിത്യാനന്ദം. ശ്രീ ശങ്കരാചാര്യർ വിവേക ചൂഡാമണിയിൽ മുന്നൂറ്റി അറുപത്തിരണ്ടാം ശ്ലോകത്തിൽ മനസ്സിനെയും ധ്യാനത്തെയും കുറിച്ച് പറയുന്നു. മനസ്സ് നിരന്തരമായ അഭ്യാസത്തിലൂടെ ധ്യാന പരിശീലനത്തിലൂടെ അദ്വൈതഭാവം ഉൾക്കൊള്ളുന്നു. ഒരു പോരായ്മകളും ഇല്ലാത്ത പരമാനന്ദ പരമാനന്ദത്തിൽ എത്തുന്നു. ഇതാണ് കൈവല്യപദം. മനസ്സ് നിശ്ചലമായി കഴിഞ്ഞാൽ അത് യഥാർത്ഥ ആത്മാവിൽ ലയിക്കുന്നു. ഈ പദം, അതായത് അവസ്ഥ, ദേവീരൂപം തന്നെയാണ്. ശരീര ഇന്ദ്രിയ വാസനകളിൽ നിന്നും മോചിതമായ ജീവൻ പരമചൈതന്യവുമായി ഒന്നാകുന്ന സ്ഥിതിയാണ് കൈവല്യം. അതിശ്രേഷ്ഠമായ ആ പദം സ്വരൂപമായവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. അജ്ഞാനവും അവിദ്യയും ഒട്ടുമേയില്ലാത്ത ആത്മാനന്ദം, അത് സ്വരൂപമായവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. നാമം എഴുന്നൂറ്റി മുപ്പത്തിയെട്ട് ലാസ്യപ്രിയ. ഓം ലാസ്യപ്രിയായൈ നമഃ. ലാസ്യ അധികം പ്രിയ എന്ന് പദം പിരിക്കാം. ലാസ്യം എന്നാൽ നൃത്തം. അപ്പോൾ നൃത്തം ഇഷ്ടപ്പെടുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ശ്രീ ലളിത ത്രിശതി സ്തോത്രത്തിലെ നൂറ്റി എൺ നൂറ്റി എൺപത്തി നാലാമത്തെ നാമം ലാസ്യദർശന സന്തുഷ്ട എന്നാണ്. മന്ദവും സ്ത്രൈണവുമായ ശരീരചലനങ്ങളോടു കൂടിയ നൃത്തമാണ് ലാസ്യം. വേഗത്തിലും ശക്തിയായുമുള്ള ചലനങ്ങളോടു കൂടിയ നൃത്തമാണ് താണ്ഡവം. താണ്ഡവം പുരുഷ നൃത്തരൂപവും ലാസ്യം സ്ത്രീ നൃത്തരൂപവുമാണ്. ലാസ്യം എന്ന പദത്തിന് പ്രപഞ്ച പ്രവർത്തനം എന്നും ഒരർത്ഥമുണ്ട്. പ്രകൃതിയുടെ പ്രവർത്തനം സാധാരണയായി ലാസ്യനൃത്തം പോലെ ശാന്തമായാണ് നടക്കുന്നത്. പ്രകൃതിശക്തികൾ അപൂർവമായേ ക്ഷോഭിക്കാറുള്ളൂ. പരാശക്തി എല്ലാ ലാസ്യപ്രവർത്തനങ്ങളും കണ്ട് ഇഷ്ടപ്പെടുന്നു. ലാസ്യനൃത്തത്തിൽ സന്തുഷ്ടയാകുന്ന ദേവി ഒരു വേർതിരിവുമില്ലാതെ അതിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും ഒരേപോലെ അനുഗ്രഹിക്കുന്നതായി ശ്രീ ശങ്കരാചാര്യർ പറയുന്നു. ഉർവശി തുടങ്ങി ഉർവശി തുടങ്ങിയ അപ്സരസുകളെയും അപ്സരസുകളുടെയും സാധാരണ മനുഷ്യരുടെയും നൃത്തം ദേവി ഒരേപോലെ ആസ്വദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. ഇതുകൂടാതെ ദേവിക്ക് ഹല്ലീസലാസ്യ സന്തുഷ്ട എന്നൊരു നാമം കൂടിയുണ്ട്.
ത്രിശതിയിലെ നൂറ്റി എഴുപത്തി രണ്ടാമത്തെ നാമം ഹല്ലീസം എന്ന ലാസ്യത്തിൽ സന്തോഷിക്കുന്നവൾ. നിറം പിടിപ്പിച്ച കോലുകൾ കൂട്ടിയടിച്ച് പാട്ടുപാടി നൃത്തം വയ്ക്കുന്നതിനെയാണ് ഹല്ലീസം എന്ന് പറയുന്നത്. അതായത് കോലുകളി. ഈ കളി കണ്ട് സന്തോഷിക്കുന്നവളാണ് ദേവി. ലാസ്യം എന്ന് പൊതുവെ നൃത്തത്തിനു പേരു പറഞ്ഞുവെങ്കിലും എല്ലാത്തരം നൃത്തങ്ങളും പാട്ടുകളും കലകളും ഇഷ്ടപ്പെടുന്നവളാണ് ദേവി. ദേവി കലാമതിയും കലാത്മികയും കലാനാഥയും കാവ്യാലാപവിനോദിനിയും കലാമാലയും രസജ്ഞയും ആണ്. ലളിതാ സഹസ്രനാമത്തിലെ നാമങ്ങളാണ് ഇവയെല്ലാം. ഈ നാമത്തിൽ ലാസ്യം എന്ന് പറഞ്ഞിരിക്കുന്നത് താണ്ഡവം ഉൾപ്പെടെയുള്ള എല്ലാ നൃത്തത്തെയും ഉദ്ദേശിച്ചാണെന്ന് വ്യാഖ്യാനിച്ച് കാണുന്നു. നടരാജനായ ശിവനെ അനുകരിച്ച് ഉദ്ദണ്ഡപാതയായി, അതായത് ശക്തമായി കാൽ ഉയർത്തി ചവിട്ടി ദേവി നൃത്തം ചെയ്യുന്നതായി വ്യാഖ്യാനം കാണുന്നുണ്ട്. നടേശ്വരി എന്ന നാമം ബ്രഹ്മപ്രളയത്തിൽ രുദ്രസ്വരൂപനായ പരമശിവൻ നൃത്തം വയ്ക്കുന്നത് കണ്ടുകൊണ്ട് ആടുന്നവൾ എന്നും അർത്ഥമുണ്ട്. നാമം എഴുന്നൂറ്റി മുപ്പത്തി ഒൻപത് ലയകരി. ഓം ലയകര്യൈ നമഃ. ലയകരി എന്നാൽ ലയത്തെ ചെയ്യുന്നവൾ. ലയം എന്നാൽ ചിത്തത്തിൻ്റെ ലീനാവസ്ഥ, അതായത് ലയിക്കുന്ന അവസ്ഥ. പത്ത് ധ്യാനങ്ങളും ഒരു ലയവും സമമാണെന്നും ലയം അതിനുപരിയാണെന്നും പറയപ്പെടുന്നു. വിശേഷപ്പെട്ട ആനന്ദാനുഭൂതി തന്നെയാണ് ലയം. ആ ആനന്ദാനുഭൂതി ഭക്തന് ഉണ്ടാക്കുന്നവൾ എന്ന് അർത്ഥം. താളം, ഗീതം, വാദ്യം, നൃത്തം, പാദാദി വിന്യാസം എന്നിവയുടെ ക്രിയാകാലങ്ങളുടെ സാമ്യാവസ്ഥയാണ് ലയം. ഇവ പരസ്പരം ഇണങ്ങിച്ചേരുന്നതുകൊണ്ടുണ്ടാകുന്ന ബ്രഹ്മാനന്ദ തുല്യമായ അനുഭൂതി വിശേഷത്തെ ലയം എന്ന് പറയുന്നു. കലാരൂപയായ ദേവി തന്നെയാണ് ലയകരി എന്ന് വ്യാഖ്യാനം കാണുന്നു. സ്വരം മാതാ ലയം പിതാ എന്ന് പ്രസിദ്ധി. ധ്യാനിക്കുന്ന ഭക്തൻ്റെ മനസ്സ് ഉപാസനാമൂർത്തിയിൽ ലയിക്കുന്നത് ലയം എന്ന് പറയുന്നു. ലയം എന്ന ഈ ധ്യാനാവസ്ഥയിൽ ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും പ്രവർത്തനരഹിതമാവുകയും മനസ്സും ഈശ്വര ചൈതന്യവും ഒന്നാവുകയും ചെയ്യും. ഇത് ഏറെക്കുറെ പ്രാപിക്കാൻ ബുദ്ധിമുട്ടാണ്.
ദേവി കടാ ദേവീ കടാക്ഷമുണ്ടെങ്കിൽ ലയം എളുപ്പം സാധിക്കും. അതിനാൽ ദേവിക്ക് ലയകരി എന്ന് നാമം. ഒരു പ്രത്യേകതരം ധ്യാനാവസ്ഥയാണ് ലയം. മന്ത്രയോഗം പോലെ ലയയോഗവുമുണ്ട്. ശിവതാണ്ഡവത്തിന് ശേഷം ത്രിഗുണങ്ങളെയും പഞ്ചതന്മാത്രകളെയും ഈ പ്രപഞ്ചത്തെ തന്നെയും ദേവി തന്നിലേക്ക് ലയിപ്പിക്കും. അതാണ് പ്രളയം. പ്ര അധികം ലയം എന്നാണ് പറയുന്നത്. പ്രളയം അതായത് പ്രപഞ്ചത്തെ തന്നെ തന്നിലേക്ക് ലയിപ്പിക്കുന്നത്. അതിനുശേഷം ഒന്നും ഒന്നും തന്നെ വിഷ്ണുവോ ബ്രഹ്മാവോ ഒന്നും തന്നെ അവശേഷിക്കുന്നില്ല. ദേവി എല്ലാം തന്നിലേക്ക് ലയിപ്പിക്കും. അതിനാൽ ലയകരി എന്ന നാമം. നാമം എഴുന്നൂറ്റി നാൽപ്പത് ലജ്ജ. ഓം ലജ്ജായൈ നമഃ. ലജ്ജ എന്നാൽ ലജ്ജ എന്ന വികാരത്തിൻ്റെ അഥവാ ചിത്തവൃത്തിയുടെ രൂപത്തിലിരിക്കുന്നവൾ എന്നാണ് അർത്ഥം. അരുതാത്തതെന്ന് ഒരാൾക്ക് തോന്നുന്നത് ചെയ്യാനുള്ള വൈമനസ്യമാണ് ലജ്ജ. ദേവി സർവഭൂതങ്ങളുടെയും ഉള്ളിൽ ലജ്ജാരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നതായി ദേവി മാഹാത്മ്യം അഞ്ചാം അധ്യായം ശ്ലോകം ഇരുപത്തിരണ്ടിൽ യാ ദേവി സർവഭൂതേഷു ലജ്ജാരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. ദേവി മാഹാത്മ്യത്തിലെ ഒന്നാം അധ്യായം അറുപത്തി ഒന്നാം ശ്ലോകത്തിലും ദേവി ലജ്ജയും പുഷ്ടിയും തുഷ്ടിയുമാണെന്ന് പറയുന്നു. ദേവി മാഹാത്മ്യത്തിൽ തന്നെ നാലാം അധ്യായം നാലാം ശ്ലോകത്തിൽ ദേവിയെ ലജ്ജാരൂപിണിയായി വിവരിക്കുന്നു. യാ ശ്രീ സ്വയം സുഹൃതിനാം ഭവനേഷ്വലക്ഷ്മീ പാപാത്മനാം കൃതധിയാം ഹൃദയേഷു ബുദ്ധിഃ ശ്രദ്ധാ സദാം കുലജന പ്രഭവസ്യ ലജ്ജാ താം ത്വാം നതാസ്മ പരിപാലയ ദേവി വിശ്വം. ഏത് ദേവി പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നവരുടെ ഭവനങ്ങളിൽ ഐശ്വര്യമായും പാപങ്ങൾ ചെയ്യുന്നവർക്ക് ഐശ്വര്യക്കേടായും വിദ്വാൻമാരുടെ ഹൃദയങ്ങളിൽ ബുദ്ധിയായും സ്വ സത്തുക്കളുടെ ഹൃദയങ്ങളിൽ ശ്രദ്ധയായും കുലജനങ്ങളിൽ ലജ്ജയായും വാഴുന്നുവോ ആ ദേവിയെ ഞങ്ങൾ നമസ്കരിക്കുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം. ദേവി വിശ്വത്തെ ദേവി വിശ്വത്തെ സംരക്ഷിച്ചാലും.
ശ്രീ ലളിതാ ത്രിശതി സ്തോത്രത്തിലെ എഴുപത്തി ഒൻപതാമത്തെ നാമം ലജ്ജാഢ്യ എന്നാണ്. ലജ്ജ കൊണ്ട് ആഢ്യയായവൾ. അവിഹിതമായ എന്തെങ്കിലും ചെയ്തു എന്ന് മറ്റുള്ളവർ അറിയുമ്പോഴുണ്ടാകുന്ന ആത്മനിന്ദയാണ് ലജ്ജ. ലജ്ജാരൂപത്തിൽ ദേവി എല്ലാവരുടെയും ഉള്ളിൽ സ്ഥിതി ചെയ്ത് അവിഹിത പാപകർമ്മങ്ങൾ ചെയ്യാതെ അവരെ നേർവഴിക്ക് നയിക്കുന്നു. പ്രകൃതത്തിൽ ലജ്ജയാകുന്ന സമ്പത്തുള്ളവളായി ദേവിയെ ആവിഷ്കരിക്കുന്നു. ഹ്രീം എന്ന ബീജാക്ഷരത്തെ കുറിക്കാൻ ലജ്ജ എന്ന പദം മന്ത്രശാസ്ത്രത്തിൽ പ്രയോഗിച്ചു കാണുന്നു. ഈ അർത്ഥത്തിൽ ഹ്രീംകാരമാകുന്ന സമ്പത്തുള്ളവൾ ഹ്രീംകാരരൂപിണി എന്നർത്ഥം. ലളിതാ സഹസ്രനാമത്തിലെ തന്നെ ഹ്രീംകാരി, ഹ്രീംമതി എന്നീ നാമങ്ങൾ ഈ ആശയം ഉൾക്കൊള്ളുന്നു. കുലസ്ത്രീകളുടെ ഒരു ലക്ഷണമാണ് ലജ്ജ. ലജ്ജാസ്വരൂപിണിയായ ദേവി തൻ്റെ അംശം തന്നെയായ സ്ത്രീകൾക്ക് ഈ ഗുണം നൽകിയിരിക്കുന്നു. ലജ്ജാരൂപത്തിൽ എല്ലാവരിലും വർത്തിക്കുന്നവൾ എന്നും കുലസ്ത്രീകളെ അധർമ്മത്തിൽ നിന്നും അകറ്റുന്ന ലജ്ജയായി അവരിൽ വർത്തിക്കുന്നവൾ എന്നും നാമത്തിന് അർത്ഥം കാണുന്നു. നാമം എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് രംഭാതിവന്ദിത. ഓം രംഭാതിവന്ദിതായൈ നമഃ. രംഭ അധികം ആദി അധികം വന്ദിത എന്ന് പദം പിരിക്കാം. രംഭ തുടങ്ങിയവരാൽ വന്ദിക്കപ്പെടുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. രംഭ, ഉർവശി, മേനക, തിലോത്തമ എന്നിവരാണ് ഇന്ദ്രസദസ്സിലെ നർത്തകിമാർ. ഇവർ അപ്സരസുകളാണ്. ഇവർ ഗീതം, നൃത്തം എന്നിവയാൽ ദേവിയെ സദാ വന്ദിക്കുന്നവരാണ്. ദേവിയാണെങ്കിൽ ലാസ്യപ്രിയയുമാണ്. ദേവി അവരുടെ ഗീതവും നൃത്തവും ആസ്വദിക്കുകയും അവരെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. അതിനാൽ നിത്യവും അവർ ദേവിയെ വന്ദിക്കുന്നു. രംഭ മുതലായ അപ്സരസുകളാൽ അഥവാ ദേവസദസ്സിലെ നർത്തകിമാരാൽ വന്ദിക്കപ്പെടുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ഇനി നാമം എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ട് ഭവദാവസുധാവൃഷ്ടി. ഓം ഭവദാവസുധാവൃഷ്ട്യൈ നമഃ. ഭവ അധികം ദാവ അധികം സുധാ അധികം വൃഷ്ടി എന്ന് പദം പിരിക്കാം. ഭവം എന്നാൽ സംസാരം, ദാവം എന്നാൽ കാട്ടുതീ, സുധ എന്നാൽ അമൃത്, വൃഷ്ടി എന്നാൽ മഴ. അപ്പോൾ സംസാരമാകുന്ന കാട്ടുതീക്ക് അമൃതമഴയായവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. സംസാരം അഥവാ ലൗകിക സുഖങ്ങൾ കാട്ടുതീ പോലെ അപകടകാരിയാണെന്നും ആ കാട്ടുതീയെ അണയ്ക്കാൻ അമൃതവർഷം ലഭിച്ചാലെന്ന പോലെ ലൗകിക ദുഃഖത്തെ നശിപ്പിക്കുന്നതാണ് ദേവീ കാരുണ്യമെന്നും ഈ നാമം സിദ്ധിക്കുന്നു. ലൗകിക ജീവിതം അനുഭവിച്ചു കഴിയുമ്പോൾ തന്നെ ഭൗതിക സുഖങ്ങളോടൊപ്പം മുക്തിമാർഗലബ്ധിയും ദേവീഭക്തന്മാർക്കുണ്ടാകുമെന്ന് വ്യംഗ്യാർത്ഥം. ഇത് തന്നെയാണ് രുദ്രയാമളം എന്ന താന്ത്രിക ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്നതും. യത്രാസ്തി ഭോഗോ നതു തത്ര മോക്ഷഃ, യത്രാസ്തി മോക്ഷോ നതു തത്ര ഭോഗഃ, ശ്രീസുന്ദരീ സാധകപുങ്കവാനാം ഭോഗശ്ച മോക്ഷശ്ച കരസ്ത ഏവ. ഭോഗത്തിൽ താൽപ്പര്യമുള്ളവർക്ക് മോക്ഷമില്ല, മോക്ഷമുള്ളിടത്ത് ഭോഗമില്ല. എന്നാൽ ത്രിപുരസുന്ദരിയായ ലളിതാംബികയെ സേവിക്കുന്നവർക്ക് ഭോഗവും മോക്ഷവും ഒരേ സമയം ലഭിക്കുന്നു. ഭവത അധികം വസുധ അധികം വൃഷ്ടി എന്നും പദം പിരിച്ചു കാണുന്നു. ഭവൻ എന്നാൽ പരമശിവൻ, ഭവത എന്നാൽ പരമശിവനെ ദാനം കൊടുക്കുന്നവൾ, വസു എന്നാൽ രത്നം, ധനം എന്നർത്ഥം. വസുധ എന്നാൽ വസുവിനെ ധരിക്കുന്നവൾ, അതായത് ധനത്തെ ധരിക്കുന്നവൾ എന്നർത്ഥം. വൃഷ്ടി എന്നാൽ മഴ. അപ്പോൾ ശിവപദത്തെ ദാനം ചെയ്യുന്നവളും ധനത്തെ ധരിക്കുന്നതുമായ വൃഷ്ടിയാണ് ദേവി. ദേവി ഇഹലോകത്തിൽ സംസാര ദുഃഖത്തിൽപ്പെട്ട് കഷ്ടപ്പെടുന്നവർക്ക് ആശ്വാസം പകർന്ന് സുഖം നൽകുന്നുവെന്നു മാത്രമല്ല, അവർക്ക് ധർമാർത്ഥ കാമമോക്ഷങ്ങളും ശിവപദവും നൽകുന്നു. ജനനമരണമാകുന്ന കാട്ടുതീ അണയ്ക്കുന്ന അമൃതമഴയായവൾ ആണ് ദേവി എന്നും അർത്ഥമുണ്ട്. നാമം എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പാപാരണ്യദവാനല. ഓം പാപാ പാപാരണ്യദവാനലായൈ നമഃ. പാപ അധികം ആരണ്യ അധികം ദവ അധികം അനല എന്ന് പദം പിരിക്കാം. പാപങ്ങളാകുന്ന ആരണ്യത്തിലെ കാട്ടുതീയായവൾ എന്നാണ് അർത്ഥം. അതായത് പാപസമൂഹത്തെ ചുട്ടരിക്കുന്നവൾ, പാപങ്ങളാകുന്ന കൊടുംകാട് കത്തിച്ച് ചാമ്പലാക്കുന്ന കാട്ടുതീ ആയവൾ.
ലളിതാ സഹസ്രനാമത്തിലെ തന്നെ നൂറ്റി അറുപത്തി ഏഴാമത്തെ നാമം പാപനാശിനി എന്നാണല്ലോ. മേരുപർവ്വതം പോലെ കുന്നുകൂടിയ പാപങ്ങൾ കാത്യായനിയെ സ്മരിക്കുന്ന മാത്രയിൽ നശിക്കുന്നു. ദുർഗാദേവിയെ അർച്ചിക്കുന്ന ആളുടെ സർവ്വ പാപദോഷങ്ങളും താമരയിലയിൽ വീണ ജലകണം പോലെയാകുന്നു എന്നും പത്മപുരാണത്തിൽ പറയുന്നു. ദേവി ഭാഗവതത്തിലും ബ്രഹ്മാണ്ഡ പുരാണത്തിലും ദേവിയുടെ പാപനാശകത്വം വ്യക്തമാക്കുന്നുണ്ട്. ശ്രീ ലളിതാ ത്രിശതി സ്തോത്രത്തിലെ മുപ്പത്തി ഒന്നാമത്തെ നാമം ഏനകൂട വിനാശിനി എന്നാണ്. പാപം, കുറ്റം, ദുരിതം, ആപത്ത് എന്നൊക്കെയാണ് ഏനത്തിൻ്റെ അർത്ഥം. കൂടം എന്നാൽ സമൂഹം. അപ്പോൾ ആപത്തുകളുടെ കൂട്ടവും ദേവീസ്മരണയിൽ ഇല്ലാതാവുന്നു. ത്രിശതി സ്തോത്രത്തിലെ തന്നെ നൂറ്റി പന്ത്രണ്ടാം നാമം ഹത്യാദി പാപനാശിനി എന്നാണ്. പാപം പരപീഡനമാണെന്ന വാക്യം. ബ്രഹ്മഹത്യാ പാപം പോലും ദേവിയെ സ്മരിക്കുകയും സ്തുതിക്കുകയും പൂജിക്കുകയും ചെയ്താൽ മാറിപ്പോകുന്നു, ഇല്ലാതാകുന്നു. കൃതസ്യാഖില പാപസ്യ ജ്ഞാനതോ ജ്ഞാനതോപി വാ പ്രായശ്ചിത്തം പരം പ്രോക്തം പരാശക്തേ പദസ്മൃതി. പാപം എന്തു തന്നെയാകട്ടെ, അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ എല്ലാ പാപങ്ങൾക്കും സർവശ്രേഷ്ഠമായ പ്രായശ്ചിത്തം പരാശക്തിയുടെ പാദസ്മരണമാണ് എന്ന് ബ്രഹ്മാണ്ഡ പുരാണം പറയുന്നു. ഈ ആശയം തന്നെ ലളിതാ സഹസ്രനാമത്തിലെ നിഷ്പാപ, പാപനാശിനി തുടങ്ങിയ നാമങ്ങളിലും ആവിഷ്കരിച്ചിരിക്കുന്നു. ബൃഹന്നാരദീയ പുരാണത്തിൽ ദേവിയുടെ ഒരു മൂർത്തിരൂപമായ ഗംഗ കാട്ടുതീയായി കാടിൻ്റെ പാപത്തെ വിഴുങ്ങുന്നു എന്നും സംസാരത്തിൻ സംസാരത്തിൻ്റെ വ്യാധി മാറ്റുന്നു എന്നും പറയുന്നു. ഗംഗായ പരമം നാമ പാപാരണ്യദവാനലഃ ഭവവ്യാധിഹരീ ഗംഗ തസ്മാ സേവ്യ പ്രയത്നതഃ. ഗംഗയുടെ പേര് തന്നെ പാപമാകുന്ന ആരണ്യത്തിന് ദവാനലയായവൾ എന്നാണ്. സംസാരമെന്ന വ്യാധിയെ നശിപ്പിക്കുന്നവളാകയാൽ വളരെ പ്രയത്നിച്ചേ ദേവിയെ സേവിക്കാനാവുന്നുള്ളൂ. പാപാരണ്യ അധികം ദവ അധികം അന അധികം ല എന്ന് പദം പിരിക്കുമ്പോൾ മറ്റൊരു വ്യത്യസ്തമായ വ്യാഖ്യാനം ലഭിക്കുന്നു. അന എന്നാൽ ശ്വാസം, ല എന്നാൽ തരുന്നയാൾ. പാപങ്ങളാകുന്ന കാട്ടുതീയെ ദേവിയുടെ ശ്വാസത്താൽ അണയ്ക്കുന്നു. ഭക്തന് പ്രാണശക്തിയായി ദേവി ഭവിക്കുന്നു.
ബ്രഹ്മാണ്ഡ പുരാണത്തിൽ തന്നെ നാലാം ഭാഗം എട്ടാം അധ്യായത്തിൽ ഇന്ദ്രൻ്റെ പാപത്തെക്കുറിച്ചുള്ള സംശയങ്ങൾക്ക് ദേവഗുരുവായ ബൃഹസ്പതിയുടെ മറുപടിയിൽ കുളി കഴിഞ്ഞ് വെള്ളത്തിൽ തന്നെ നിന്നുകൊണ്ട് ശ്രദ്ധയോടും ഭക്തിയോടും കൂടി ആയിരത്തി എട്ട് തവണ പഞ്ചദശാക്ഷരീ മന്ത്രം ജപിച്ചാൽ മഹാപാപങ്ങളെല്ലാം തീർന്ന് ശുദ്ധനാവുമെന്ന് പറയുന്നു. ഇദം ച ശൃണു ദേവേന്ദ്ര രഹസ്യം പരമം മഹത് സർവേഷാമേവ പാപാനാം യൗഗപദ്യേന നാശനം ഭക്തിശ്രദ്ധാ സമായുക്ത സ്നാത്വാ അന്തർജല സംസ്ഥിത അഷ്ടോത്തരസഹസ്രന്തു ജപേത് പഞ്ചദശാക്ഷരീം ആരാധ്യ ച പരാശക്തിം മുച്യതേ സർവകിൽബിഷൈ തേന നശ്യന്തി പാപാനി കൽപ്പകോടികൃതാന്യപി സർവാപദ്ഭ്യോ വിമുച്യതേ സർവാഭീഷ്ടം ച വിന്ദതി. ഇനി നാമം എഴുന്നൂറ്റി നാൽപ്പത്തി നാല് ദൗർഭാഗ്യതൂലവാതൂല. ഓം ദൗർഭാഗ്യതൂലവാതൂലായൈ നമഃ. ദൗർഭാഗ്യ അധികം തൂല അധികം വാതൂല എന്ന് പദം പിരിക്കാം. ദൗർഭാഗ്യമെന്നാൽ നമ്മുടെ കാലദോഷങ്ങളാണ്, നാം അനുഭവിച്ച് തീർക്കേണ്ട കഷ്ടപ്പാടുകളാണ്. ആർക്ക് എന്ത് കഷ്ടസ്ഥിതി വരാൻ പോകുന്നുവെന്നൊന്നും പ്രവചിക്കാനാവില്ല. തൂല എന്നാൽ പഞ്ഞിയാണ്, വാതൂല എന്നാൽ കൊടുങ്കാറ്റ്. നമ്മുടെ ദൗർഭാഗ്യങ്ങളാകുന്ന പഞ്ഞിയെ പറത്തിക്കളയുന്ന കൊടുങ്കാറ്റായവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. കൊടുങ്കാറ്റിന് പഞ്ഞിയെ നിഷ്പ്രയാസം അടിച്ച് പറത്തിക്കളയാം. അതുപോലെ ഭക്തൻ്റെ കഷ്ടപ്പാടുകളും ദൗർഭാഗ്യങ്ങളും ദേവിക്ക് ഒരു കടാക്ഷം കൊണ്ട് ദൂരീകരിക്കാൻ കഴിയും. നിർഭാഗ്യത്തെ നിസ്സാരമാക്കുന്ന സത്കർമ്മങ്ങളുടെ ഉറവിടമാണ് ദേവി. വിധിവശാലോ കർമ്മഫലമായോ നാം അനുഭവിക്കേണ്ടി വരുന്ന കാലക്കേടുകൾക്ക് പരിഹാരമില്ല എന്ന് വിചാരിക്കുന്നത് ശരിയല്ല. ദേവിയെ സ്തുതിച്ചാൽ വിധിവശാൽ വരാൻ സാധ്യതയുള്ള എല്ലാ ദൗർഭാഗ്യങ്ങളും ഇല്ലാതാവും. ത്രിമൂർത്തികൾ പോലും ദേവിയുടെ ആജ്ഞാനുവർത്തികളാണ്. വിധാതാവായ ബ്രഹ്മദേവനും ദേവിയുടെ ഇംഗിതം അനുസരിച്ചേ കഴിയൂ. ദേവീസ്തുതി നമ്മുടെ പാപങ്ങൾ നശിപ്പിച്ച് കഷ്ടപ്പാടുകൾ ഇല്ലാതാക്കി ആയുരാരോഗ്യ സൗഭാഗ്യം തരുന്നുവെന്നും ഈ നാമം സൂചിപ്പിക്കുന്നു.
നാമം എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ജരാധ്വാന്ത രവിപ്രഭ. ഓം ജരാധ്വാന്ത രവിപ്രഭായൈ നമഃ. ജര അധികം ധ്വാന്ത അധികം രവിപ്രഭ എന്ന് പദം പിരിക്കാം. ജര എന്നാൽ വാർദ്ധക്യകാലത്ത് തൊലിയിലുണ്ടാകുന്ന ചുളിവുകൾ. ധ്വാന്ത എന്നാൽ ഇരുട്ട്. രവി എന്നാൽ സൂര്യൻ, രവിപ്രഭ എന്നാൽ സൂര്യപ്രകാശം. ഇവിടെ ജര എന്നാൽ വാർദ്ധക്യമെന്നാണ് അർത്ഥം. വാർദ്ധക്യകാലത്ത് ശരീരത്തിനും മനസ്സിനും ക്ഷീണം സംഭവിക്കുന്നു, ചൈതന്യം കുറയുന്നു. ജരയെ, അതായത് വാർദ്ധക്യത്തെ കൂരിരുട്ടായും ആ കൂരിരുട്ടിനെ നശിപ്പിക്കുന്ന സൂര്യപ്രകാശമായി ദേവിയെയും സങ്കൽപ്പിച്ചിരിക്കുന്നു. ദേവിയെ നിരന്തരം കീർത്തിക്കുന്ന ഭക്തനെ വാർദ്ധക്യത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ ബാധിക്കുന്നില്ല എന്ന് സാരം. ശരീരധർമ്മങ്ങൾ ആത്മാവിനെ ബാധിക്കുന്നില്ല. ഞാൻ ശരീരമാണ് എന്നും എൻ്റെ സുഖം ഈ ശരീരത്തിലാണ് എന്നും വിചാരിക്കുന്നത് അജ്ഞാനമാണ്. സൂര്യൻ്റെ പ്രഭ പോലെ പ്രകാശിക്കുന്ന ജ്ഞാനം ദേവീരൂപമാണ്. അതാണ് ഇരുട്ടിനെ മാറ്റുന്നത്. ഭഗവത്ഗീതയിൽ സാംഖ്യയോഗമെന്ന രണ്ടാം അധ്യായത്തിൽ ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകം ശരീരധർമ്മങ്ങൾ ആത്മാവിനെ ബാധിക്കുന്നില്ല എന്ന വസ്തുതയെ ഒരു ഉദാഹരണത്തിലൂടെ വ്യക്തമാക്കുന്നു. വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹ്ണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണാനി അന്യാനി സംയാതി നവാനി ദേഹി. എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് വരെയുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും കഴിഞ്ഞു. എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് മുതലുള്ളവയുടെ അർത്ഥവും വ്യാഖ്യാനവും ഇനി അടുത്ത വെള്ളിയാഴ്ച, അതായത് ജൂലൈ നാലാം തീയതി പറയാം. ഇത് കേൾക്കാനിടയാകുന്ന എല്ലാവരിലും ദേവിയുടെ കൃപാകടാക്ഷം ചൊരിയട്ടെ. പ്രാർത്ഥനകൾ. നന്ദി. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.